നമസ്കാരം. ശുഭഫലം നൽകുന്ന ഗ്രഹങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥാനം വഹിക്കുന്ന ഒരു ഗ്രഹമാണ് ശുക്രൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ രണ്ടിന് ശുക്രൻ ഇപ്പോൾ നിൽക്കുന്ന ധനുരാശിയിൽ നിന്ന് മകരൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തെട്ട് വരെയാണ് ശുക്രൻ ആ രാശിയിൽ നിൽക്കുന്നത്. ഈ രാശിമാറ്റം കൊണ്ട് നേട്ടം ഉണ്ടാകുന്നത് ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് എന്ന് നോക്കാം. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. മേടം രാശിയിൽ ജനിച്ചവർക്ക്, അതായത് മേടക്കൂർ നക്ഷത്രങ്ങളായ അശ്വതിയിലും ഭരണിയിലും കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിലും ജനിച്ചവർക്ക് ഈ രാശിമാറ്റം കൊണ്ട് വലിയ ഗുണമുണ്ടാകത്തില്ല. മറ്റുള്ളവരുമായി കലഹിക്കാനുള്ള പ്രവണത ഉണ്ടാകും. തിരിച്ചും അങ്ങനെ ഉണ്ടാകാം. അഭിമാനത്തിന് ക്ഷതം ഉണ്ടാക്കുന്ന കാര്യങ്ങളിൽ ഏർപ്പെട്ടെന്നും വരാം. തൊഴിൽപരമായും സാമ്പത്തികപരമായും ദോഷഫലങ്ങൾ ഉണ്ടാകാൻ ഇടയില്ല. ഇടവക്കൂറിൽ ജനിച്ചവർക്ക്, അതായത് കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദത്തിലും രോഹിണിയിലും മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യ രണ്ട് പാദത്തിലും ജനിച്ചവർക്ക് ഈ രാശിമാറ്റം കൊണ്ട് അനുകൂല ഫലങ്ങൾ ഉണ്ടാകും. സാമ്പത്തികമായി ഉയർച്ച അനുഭവപ്പെടും. ധനലഭ്യത പ്രതീക്ഷിക്കാം. ക്ഷേത്രകാര്യങ്ങളിലും ധർമ്മകാര്യങ്ങളിലും കൂടുതൽ താല്പര്യമുണ്ടാകും. സ്ത്രീകളുമായുള്ള ബന്ധത്തിൽ അനുകൂല ഫലങ്ങൾ ഉണ്ടാകും. മിഥുനക്കൂറിൽ ജനിച്ചവർക്ക്, അതായത് മകയിര നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദത്തിലും തിരുവാതിരയിലും പുണർന്ന നക്ഷത്രത്തിൻ്റെ ആദ്യ മൂന്ന് പാദത്തിലും ജനിച്ചവർക്ക് ഈ രാശിമാറ്റം കൊണ്ട് മെച്ചപ്പെട്ട ഫലങ്ങൾ ലഭിക്കും. വർദ്ധിച്ച തോതിൽ സാമ്പത്തിക ലഭ്യത ഉണ്ടാകും. തൊഴിലിൽ അഭിവൃദ്ധി പ്രതീക്ഷിക്കാം. മനസ്സിന് സുഖം പകരുന്ന പല നല്ല അനുഭവങ്ങളും വന്നു ചേരും. കർക്കിടക്കൂറിൽ ജനിച്ചവർക്ക്, അതായത് പുണർന്ന നക്ഷത്രത്തിൻ്റെ അവസാന പാദത്തിലും പൂയത്തിലും ആയില്യത്തിലും ജനിച്ചവർക്ക് ഈ രാശിമാറ്റം അത്ര മെച്ചമായിരിക്കത്തില്ല. പ്രതികൂലമായ പല അനുഭവങ്ങളും ഉണ്ടായിരിക്കും. സ്ത്രീകളുമായി ഇടപെടുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുക. തൊഴിലിനെയും സാമ്പത്തിക സ്ഥിതിയെയും ഈ രാശിമാറ്റം അനുകൂലമായിട്ടായിരിക്കും ബാധിക്കുക. ചിങ്ങക്കൂറിൽ ജനിച്ചവർക്ക്, അതായത് മകൻ നക്ഷത്രത്തിലും പൂരത്തിലും ഉത്തരം നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദത്തിലും ജനിച്ചവർക്ക് ഈ രാശിമാറ്റം ഗുണദോഷ സമ്മിശ്രമായിട്ടായിരിക്കും അനുഭവപ്പെടുന്നത്.
സന്തോഷം നൽകുന്ന പല കാര്യങ്ങളുണ്ടാകുമെങ്കിലും ശാരീരികവും മാനസികവുമായ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും. കന്നിക്കൂറിൽ ജനിച്ചവർക്ക്, അതായത് ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദത്തിലും അത്തത്തിലും ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യ രണ്ട് പാദത്തിലും ജനിച്ചവർക്ക് ഈ രാശിമാറ്റം അനുകൂലമായ ഫലങ്ങളായിരിക്കും നൽകുന്നത്. സാമ്പത്തിക ലാഭവും ഉയർച്ചയും ഉണ്ടാകും. സന്താനപരമായും നല്ല സമയമാണ്. ബന്ധുജനങ്ങളിൽ നിന്ന് സഹായ സഹകരണങ്ങൾ ഉണ്ടാകും. തുലാക്കൂറിൽ ജനിച്ചവർക്ക്, അതായത് ചിത്തിര നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദത്തിലും ചോതിയിലും വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യ മൂന്ന് പാദത്തിലും ജനിച്ചവർക്ക് ഈ രാശിമാറ്റം അനുകൂലമായ ഫലങ്ങളായിരിക്കും നൽകുക. ബന്ധുജനങ്ങളുടെ സഹായം ഉണ്ടാവും. മറ്റുള്ളവരിൽ നിന്നും സഹായ സഹകരണങ്ങളുണ്ടാവും. പല കാര്യങ്ങളും വിചാരിച്ച രീതിയിൽ മുന്നോട്ട് പോകും. പല കാര്യങ്ങളിലും വിജയം കൈവരിക്കുകയും ചെയ്യും. വൃശ്ചികക്കൂറിൽ ജനിച്ചവർക്ക്, അതായത് വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാന പാദത്തിലും അനിഴത്തിലും തൃക്കേട്ട നക്ഷത്രത്തിലും ജനിച്ചവർക്ക് ഈ കാലയളവ് അനുകൂലമാണ്. നല്ല തീരുമാനങ്ങൾ എടുക്കുകയും അത് നടപ്പിലാക്കാൻ കഴിയുകയും ചെയ്യും. പൊതുജനങ്ങളിൽ നിന്നും ബന്ധുജനങ്ങളിൽ നിന്നും കൂടുതൽ അംഗീകാരങ്ങൾ ലഭിക്കും. സാമ്പത്തിക ഉയർച്ച അനുഭവപ്പെടും. ധനുക്കൂറിൽ ജനിച്ചവർക്ക്, അതായത് മൂലം നക്ഷത്രത്തിലും പൂരാട നക്ഷത്രത്തിലും ഉത്രാട നക്ഷത്രത്തിൻ്റെ ഒന്നാം ഭാഗത്തിൽ ജനിച്ചവർക്ക് ഈ രാശിമാറ്റം വളരെ നല്ലതാണ്. സാമ്പത്തിക ഉയർച്ച ഉണ്ടാവും. ലാഭവും പല കാര്യങ്ങൾക്കും പ്രതീക്ഷിക്കാം. മറ്റുള്ളവരിൽ നിന്നും അംഗീകാരവും ബഹുമാനവും ലഭിക്കും. ജീവിതം സുഖകരമായി അനുഭവപ്പെടും. മകരക്കൂറിൽ ജനിച്ചവർക്ക്, അതായത് ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദത്തിലും തിരുവോണത്തിലും അവിട്ടം നക്ഷത്രത്തിൻ്റെ ആദ്യ രണ്ട് പാദത്തിലും ജനിച്ചവർക്ക് ഈ രാശിമാറ്റം കൊണ്ട് പല പല നേട്ടങ്ങൾ ഉണ്ടാവും. പല കാര്യങ്ങളിലും ഉയർച്ച ഉണ്ടാവും. സുഖഭോഗ വസ്തുക്കളുടെ ലഭ്യത ഉണ്ടാകും. കുടുംബജീവിതം സന്തോഷപ്രദമായിരിക്കും. കുടുംബാംഗങ്ങൾക്കും തനിക്കും പല നേട്ടങ്ങളും ഉണ്ടാകും. കുംഭക്കൂറിൽ ജനിച്ചവർക്ക്, അതായത് അവിട്ടം നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദത്തിലും ചതയത്തിലും പൂരിട്ടാ നക്ഷത്രത്തിൻ്റെ ആദ്യ മൂന്ന് പാദത്തിലും ജനിച്ചവർക്ക് ഈ രാശിമാറ്റം വളരെ നല്ല ഫലങ്ങളായിരിക്കും നൽകുക. സാമ്പത്തികമായി ലാഭവും ഉയർച്ചയും വന്നു ചേരും. ആഡംബര വസ്തുക്കൾ പലതും കൈവശമാക്കും.
മീനക്കൂറിൽ ജനിച്ചവർക്ക്, അതായത് പൂരിട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാന ഭാഗത്തിലും ഉത്രട്ടാതിയിലും രേവതി നക്ഷത്രത്തിലും ജനിച്ചവർക്ക് ഈ രാശിമാറ്റം അനുകൂല ഫലങ്ങൾ നൽകുന്നതാണ്. സാമ്പത്തിക ഉയർച്ചയും ധനലഭ്യതയും വന്നുചേരും. ബന്ധുജനങ്ങളിൽ നിന്ന് അനുകൂലമായ പല പ്രവൃത്തികളും ഉണ്ടാകും. സഹായികളിൽ നിന്നും സഹകരണ മനോഭാവം ഉണ്ടാകും. കാര്യവിജയത്തിന് അത് സഹായിക്കും. ഈ ഫലങ്ങളിൽ ശുക്രൻ്റെ രാശിമാറ്റം മാത്രമേ കണക്കാക്കിയിട്ടുള്ളൂ. മറ്റ് രാശികളിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെ ഇതിൽ കണക്കാക്കിയിട്ടില്ല. എല്ലാവർക്കും നന്ദി, നമസ്കാരം.